നിലമ്പൂരിൽ എം സ്വരാജ് ഇടത് സ്ഥാനാർത്ഥി. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എംഎൽഎയുമായ എം സ്വരാജ് Nilambur ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥി. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. തൃപ്പൂണിത്തുറയിൽ നിന്ന് 2016-ൽ എംഎൽഎ ആയ എം സ്വരാജ് കഴിഞ്ഞ തവണ പരാജയപ്പെടുകയായിരുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ തീരുമാനമെടുക്കാൻ ഇന്ന് ചേർന്ന സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് തീരുമാനമായത്. നിലമ്പൂരിൽ ഒരു രാഷ്ട്രീയ പോരാട്ടം തന്നെയായാണ് ഇടതുപക്ഷം കാണുന്നതെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. ഈ രാഷ്ട്രീയ പോരാട്ടത്തിൽ സഖാവ് എം സ്വരാജ് സ്ഥാനാർത്ഥിയാകണമെന്നാണ് പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചത്. ഒരു പാർലമെന്റേറിയൻ എന്ന നിലയിലും പൊതുപ്രവർത്തകൻ എന്ന നിലയിലും ഉയർന്നു വന്ന സ്വരാജിനെ രാഷ്ട്രീയ പോരാട്ടത്തിൽ മുന്നിൽ നിർത്തണമെന്നാണ് പാർട്ടി ആഗ്രഹിക്കുന്നത്. Nilambur നിയോജക മണ്ഡലത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. കേരളത്തിലെ എൽഡിഎഫ് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി Nilambur തെരഞ്ഞെടുപ്പിലെ വോട്ടുകൾ മാറുമെന്ന് സ്വരാജ് അഭിപ്രായപ്പെട്ടു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സംസ്ഥാനത്താകെ കക്ഷിരാഷ്ട്രീയത്തിന് അതീതമായി ഒരഭിപ്രായം ശക്തിപ്പെട്ടു വരുന്നുണ്ട്. ഇത് ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഇത് പ്രതിഫലിക്കുമെന്നും എം സ്വരാജ് പറഞ്ഞു. ഇത് ഇടതുപക്ഷക്കാർ മാത്രമല്ല, അല്ലാത്തവരുമുണ്ട്. അവർ പറയുന്നത് കേരളം ഭരിക്കാൻ നല്ലത് ഇടതുപക്ഷമാണെന്നാണ്. അതിന് കാരണം കഴിഞ്ഞ 9 വർഷമായി ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ നടത്തിയിട്ടുള്ള വൻതോതിലുള്ള വികസന പ്രവർത്തനങ്ങളാണ്, ക്ഷേമ പ്രവർത്തനങ്ങളാണ്. ഒരു നവകേരളം സൃഷ്ടിക്കുക, അതിന്റെ ഗുണഭോക്താക്കളാണ് സാധാരണക്കാരായ ജനങ്ങൾ. അതുകൊണ്ട് അവർക്ക് കേരളത്തിലെ എൽഡിഎഫ് സർക്കാരിനോട് വലിയ മമതയാണുള്ളതെന്നും എം സ്വരാജ് പറഞ്ഞു.